അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. താലൂത്തും അനുയായികളും ജാലൂത്തും അനുയായികളും യുദ്ധത്തിന് പുറപ്പെടുകയാണ്. അങ്ങനെ അവർ ഒരു നദിക്കരയിലെത്തിയപ്പോൾ അവർക്ക് അള്ളാഹു സുബ്ഹാനഹു തആല പരീക്ഷണമുണ്ടാക്കി. ആ പരീക്ഷണത്തിൽ കുറേ ആളുകൾ പരാജയപ്പെടുകയും അവർ തിരിച്ചു പോരുകയും ചെയ്തു. സംഭവം ചുരുക്കി പറയുമ്പോൾ ഇങ്ങനെയാണ്. വീണ്ടും ഇവർ യാത്ര തുടരുകയാണ്. അങ്ങനെ ശത്രു സൈന്യത്തിന്റെ അഥവാ ജാലൂത്തിന്റെയും സൈന്യത്തിന്റെയും എണ്ണപ്പെരുപ്പം കണ്ട് ഭയപ്പെട്ട ഒരു വിഭാഗം പറഞ്ഞു, ജാലൂത്തിനെയും സൈന്യത്തിനെയും നമുക്ക് പരാജയപ്പെടുത്താൻ കഴിയില്ല എന്ന് പറഞ്ഞ് പിന്മാറിപ്പോരുകയാണ്. ശേഷം താലൂത്തും അനുയായികളിൽ നിന്ന് കുറച്ചാളുകളും യുദ്ധത്തിന് പുറപ്പെടുകയാണ്. ഈ അവസരത്തിൽ അവർ പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥന അതിങ്ങനെയാണ്. സൂറത്ത് ബഖറ 250-ാമത്തെ വചനത്തിൽ നമുക്കത് കാണാൻ സാധിക്കും. ഖാലു, അവർ പറയുകയാണ്, റബ്ബന അഫ്രിഗ് അലൈന സ്വബ്റൻ വസബിത് അഖ്ദാമന വൻസുർന അലൽ ഖൗമിൽ കാഫിരീൻ. അവർ പറയുകയാണ്, ഞങ്ങളുടെ നാഥ, ഞങ്ങളുടെ മേൽ നീ ക്ഷമ ചൊരിഞ്ഞു തരികയും ഞങ്ങളുടെ പാദങ്ങളെ നീ ഉറപ്പിച്ചു നിർത്തുകയും സത്യനിഷേധികളായ ജനങ്ങൾക്കെതിരിൽ ഞങ്ങളെ നീ സഹായിക്കുകയും ചെയ്യണമേ. ശത്രുക്കളുമായി യുദ്ധക്കളത്തിലിറങ്ങുമ്പോൾ തങ്ങളിൽ ക്ഷമയാകുന്ന അനുഗ്രഹം വർഷിച്ചു തരുവാനും ശത്രുക്കളുമായി സധീരം അടരാടി വിജയം വരിക്കുമാറ് ഭീരുത്വവും കാൽപതറലും കൂടാതെ പാദമുറപ്പിച്ചു തരുവാനും അവസാന വിജയം തങ്ങൾക്കായി തീരുവാനും ആ സത്യവിശ്വാസികൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. ആൾബലവും ആയുധശക്തിയും ധാരാളമുണ്ടായാൽ പോലും വിജയവും സഹായവും അള്ളാഹുവിൽ നിന്ന് തന്നെ ലഭിക്കണമല്ലോ. വമൻ നസ്റു ഇല്ലാ മിൻ ഇൻദില്ലാ. ഏതൊരു പ്രതിസന്ധിയിലും ശത്രുക്കളുമായുള്ള ഉപദ്രവവും പ്രയാസങ്ങളിലുമെല്ലാം വിശ്വാസികൾ സ്വീകരിക്കേണ്ടതായ ഒരു ദുആയാണിത്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ.